ആമ്പുരാട്ടം പഴങ്കാട്ടമാണ് തച്ചുനീണ്ടാപ്പടി കരിമുരം ഗോപുരം പ്രകാരം എന്നെ കൽപ്പിച്ച് എന്റെ ആട്ടേരി മുന്നേരി പുള്ളൂരി പൂരിനാറുടെ പ്രസാരം ആയിട്ട് ആരുടെ സാരം എന്റെ പാടിക്കകത്ത് നിലനിന്ന് പോതിരിപ്പോൾ സ്ഥലക്കൂരന്റെ ആറിന്റെ കര പരസ്യയുടെ പ്രിയാധാരമായിട്ടും എണ്ണിയാലിടമില്ലാത്ത മുടിക്കട സ്ഥാനം. ഏയ് രണ്ടാണ് സ്വകാര്യം പറയുന്നത്. എന്റെ തമ്പുരാനെ കരുതി പരശുരാമ കൽപ്പിതമായ കേരളപുരിക്കകത്ത് എന്നെ കൽപ്പിച്ച് പരബ്രഹ്മ ചെയ്തിട്ടും അലകൊണ്ടുതരിപ്പോൾ സ്ഥലക്കൂറ് ശേഷം ആയിരം നാൾ കൊണ്ട് അനുഭവം കൽപ്പിച്ചു പോതിരിപ്പോൾ എങ്കിൽ ശുഭമായിരിപ്പോൾ അനുഭവശക്തി നിലകൊണ്ടുതരിപ്പോൾ സ്ഥലക്കൂറ് ശ്രീ മഹാദേവന്റെ മുൻപട്ടം അനുഭവം കൽപ്പിച്ചു പോതിരിപ്പോര് കർമ്മകാര്യങ്ങൾ അനുഭവം കൽപ്പിച്ചു പോതിരിപ്പോൾ സ്ഥലക്കൂറാധാരമായിട്ട് പൊന്നു തമ്പുരാനെ ഇലവെച്ച് തറവെച്ച് വിളിക്കാൻ ഭാഗ്യം തന്നവർ തമ്പുരാൻ നിന്നു എനിക്കിടാവട്ടെ. രണ്ട് സാരഥികളുണ്ടേ, തന്ത്രിയുണ്ട, തന്ത്രിമാരുണ്ട? ഏ ഇല്ല അല്ലേ? വേദപാരായണം ചെയ്യുന്നവരെ നമ്മളെ കൽപ്പിച്ച് പരശുരാമ കൽപ്പിതമായ കേരളപുരിക്കകത്ത് അല്ലേ? കേരളപുരി എത്ര അതാ അറിയാം? ഏ ആയിട്ടാ നമ്മളെ കൽപ്പിച്ച് എന്നെ കൽപ്പിച്ചതായ ഒരു കാര്യകർമ്മങ്ങൾ ചെയ്യുന്നവർ ആറുനാല് പത്ത് ഗ്രാമം മുപ്പത്താറായിരം തന്ത്രിമാര് വാഴുന്ന വാണവര് അകപ്പൊടിമാര് ഇടവാണ് നാട്ടുപ്രമാണിമാരുണ്ട? ഇല്ല ഇല്ലേ? നമ്മളുടെ നാട്ടുപ്രമാണിയാണ് അല്ലേ? തമ്പുരാൻ അങ്ങനെയാ തൊട്ടുവാൻ എങ്കില് എന്നെ കാണാൻ തക്കവണ്ണം നഗര സഭയും വിശേഷിച്ച് നാനാഭക്തന്മാർ കൂടിച്ചേർന്നിട്ട് വരുമ്പോലെ ആണ് പെണ്ണെന്ന രണ്ടു ജാതിയില്ലേ? വേറെ ഉണ്ടോ? ആണ് പെണ്ണെന്ന രണ്ടു ജാതി അങ്ങനെ എല്ലാവരും കൂടുതലേ. അവിടെ എന്റെ തമ്പുരാനെ കൽപ്പിച്ചെന്റെ ആറിന്റെ കര പറശ്ശിനി പടപ്പുരേ ഒഴുകുന്ന പുഴക്കരിക്കിലാന്ന് മുത്തപ്പന്റെ താമസം അല്ലേ? ആയിക്കോട്ടെ അല്ലേ? അത് നിങ്ങളെന്താ ഈ കറുത്ത പത്രം അങ്ങനെ ഏ ശങ്കരന്റെ സങ്കടപ്പ സൂര്യൻ പോയി മറയുമ്പല്ലേ? ഏ ആയിട്ട് ക്ഷേത്രം എത്ര കഥയെല്ലാം അറിയില്ല. തനക്കന്നെ ഒന്ന് തരേണ്ടതാണ്. കഴിച്ച മുത്തപ്പനെ കൽപ്പിച്ച് നമ്മളെ കൽപ്പിച്ച് എന്നെ കാണാൻ തക്ക വേണം കൈയെടുത്തിപ്പോ ഒരു നഗലോടെ സഭയോട് എല്ലാരും കണ്ടു.
മുത്തപ്പനെ കണ്ടുവേ തലയാട്ടുന്ന പ്രായമുള്ളവരോട് തലയാട്ടാൻ പാടില്ല എന്നാ. മുത്തപ്പനെ കണ്ടുവേ?
കണ്ടു.
ആ കാണാൻ ഭംഗിയൊന്നും ഉണ്ടാവില്ല. മുത്തപ്പനെ കാണാൻ ഭംഗിയുണ്ട്. കയറുന്ന മുടിയില്ലേ, താണുടയൂല്ലേ, കണ്ടാലാരും പുരളിക്കൂലേ. പഞ്ചിപ്പാലക്ക് നരിമാന്ത്യ പ്രകാരം നാല് കൊട്ടം വരെ ഇല്ല മുത്തപ്പല്ലേ.
അതുകൊണ്ട് ഓയസ് അതുകൊണ്ടില്ല ലൈറ്റ് ലൈറ്റ് എത്തുന്ന മറ്റിട്ട് പോയി.
പോരേത് ഈ ചെറും വിരൽ കണ്ടുകൊണ്ടാലും തള്ളവിരൽ കണ്ടുകൊണ്ടാലും ഫലമല്ലോ തന്നെയാണ്. കാണാൻ പുറത്ത് ഭംഗിയുണ്ടായിട്ട് കാര്യമൊന്നുമില്ല, അകത്ത് ഭംഗിയുണ്ടാവണമെന്നാ പറഞ്ഞല്ലേ.
വോയിസിനെ കണ്ടോ? വോയിസ് ഉണ്ട് L E D ബൾബിന്റെ അടുക്കിക്കുന്നത്.
അകം ഭംഗിയില്ലാത്തവരെ പുറം ഭംഗിയായിട്ട് കാര്യമുണ്ടാ ഇല്ലേ?
വോയിസ് ഉണ്ട് എൽ ഇ ഡി ബൾബിന്റെ അടുക്കിക്കുന്നത്.
തമ്പുരാനെ കൽപ്പിച്ച് പുരളിമലമാടുന്ന മുത്തപ്പനെ എന്നെ എവിടെയും കാണാൻ കിട്ടുക.
പക്ഷേ ആ കണ്ടു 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 കണ്ടു.
മുത്തപ്പനെ എവിടെയും കാണാം. മാമ്പരങ്കാട്ടില് ഏയ് ആ നട്ടുമുറ്റത്ത് നീ ആരെയാ നോക്കുന്നേ? എന്നെക്കാളും വലുതാക്കുന്നത് വരാറുണ്ടാ? ഏ ആയിട്ട് അങ്ങോട്ട് എത്തിട്ട് പറയാം. മുത്തപ്പനെ കൽപ്പിച്ച് എന്റെ തമ്പുരാനെ കൽപ്പിച്ച് ആറിന്റെ കരാ പ്രസിവിടെ പ്രിയാധാരമായിട്ട് മുത്തപ്പന്റെ കഥയെല്ലാം അറിയുക. മുത്തപ്പന്റെ കഥയെല്ലാം അറിയൂലേ? ആ എന്നാ അറിയുന്ന അത്ര പറയാ. അത് കയ്യില്ല. അതെ, എന്റെ നല്ലമ്മ പാടിക്കുറ്റിക്ക് മക്കളില്ലാഞ്ഞിട്ട് വീട് കിട്ടിയ പൊന്മകനാ മുത്തപ്പനെ തിരുവൻകടവില് അല്ലേ? എന്റെ നല്ലമ്മ പാടിക്കുറ്റി ആ എത്ര കാലം പതിനാറ് വർഷക്കാലം മക്കളില്ലാതെ സങ്കടപ്പെട്ട് വില കൂടി പറയുന്ന കാലത്ത് എന്റെ നല്ലമ്മ പാടിക്കുറ്റി ശ്രീമഹാദേവനോട് പ്രാർത്ഥിച്ചതാണ്.
ടെൻഷൻ അടിക്കല്ലേ.
എന്തെന്ന് പ്രാർത്ഥന? എന്റെ സ്ത്രീ ജന്മം സഫലാവണമെന്ന്. എന്നാ ഈ സ്ത്രീ ജന്മം സഫലാവലേ? അമ്മയായാലേ സ്ത്രീ ജന്മം സഫലാവുന്നല്ലേ? അല്ലേ? അതെ. അതുകൊണ്ട് തമ്പുരാനെ കൽപ്പിച്ച് പിതാവ് വിഷ്ണു ഭക്തിയോട് പ്രാർത്ഥിക്കുന്നത് അന്നെ നല്ലമ്മ പാടിക്കുറ്റിക്ക് ഒരു സ്വപ്നം കാണുന്നത് കണ്ടത് എന്നത് കണ്ടത് നീ കുളിക്കാൻ പോയാല് ഒരു പൊന്മകനെ കിട്ടുന്ന പറഞ്ഞു. എന്റെ നല്ലമ്മ പാടിക്കുറ്റി എതിരെ പോലെ കുളിക്കാൻ പോയി തിരുവൻകടവിലേക്ക്. ആ ഒരിക്കലും മുങ്ങി നിവർന്ന കാലം ശിശുവിന്റെ രോദനം കരയുന്നത് കേൾക്കുന്ന. വീണ്ടും മുങ്ങി നിവർന്ന കാലത്ത് തിരുതെറ്റിക്കലിന്റെ മുകളില് ഒരു കിടാവ് കാലിട്ടടിക്കുന്നതാണ്. അന്നേരം എന്നെ വാരി വലിച്ച് മാറോട് ചേർത്ത് ഇല്ലത്തേക്ക് കൊണ്ടാക്കിയതാ നിന്നതാ. അന്നനെ ആനപ്പാല് കുതിരപ്പാല് കൊണ്ടുത്തന്നെ മെയ് വളർത്തി കുറച്ചു കാലം ഉണ്ടായിട്ടില്ലേ, പിന്നെ കള്ളുകുടിക്കാൻ തുടങ്ങി. ആ കാട്ടടിയാന്മാരെ കൂടെ ചേർന്ന് മധുമാംസം എടുക്കാൻ തുടങ്ങി. അന്ന് പിതാവിന്റെ കൽപ്പനയാണ്, ഇല്ലം നശിപ്പിക്കാൻ പിറന്നവനാണെങ്കിൽ ഇല്ലത്ത് നിൽക്കണ്ടേ, ഇല്ലം വിട്ടിറങ്ങിപ്പോന്ന് കൽപ്പന. ആ കൽപ്പനയില് ഇല്ലം വിട്ടിറങ്ങുമ്പോ എന്റെ നല്ലമ്മ പാടിക്കുറ്റി പറയുന്നേ, നീ ആരെ നോക്കുന്നുണ്ടെങ്കിൽ കണ്ണ് മൂടിക്കെട്ടി നോക്കണമെന്നുണ്ട്. പൊള്ളക്കണ്ണനായിരുന്നു. ഒരു കണ്ണ് കാണാത്ത കുരുടനെന്റെ പറശ്ശിനില്ലേ? ഏ കണ്ണ് കാണാറില്ലേ? നീ എന്താ പിറകുന്ന് വെടി വെക്കുന്നത്? എന്റെ തമ്പുരാനെ കരുതി ആ നമ്മളെ കൽപ്പിച്ച് നമ്മൾ തീർത്ത ശ്രീകോവിലല്ലേ?
കണ്ണന് കിട്ടി, കണ്ണന് കിട്ടി.
നിങ്ങളുണ്ടാക്കിയ ശ്രീകോവിലിന്റെ മുത്തപ്പനുള്ളത് അല്ലേ? മനസ്സാല കൽപ്പിച്ചിരിപ്പോരനുഭവം നമ്മുടെ പൂർവീകന്മാർ ആചരിച്ചു പോന്നിരിപ്പോര് ശിവനന്ദിരി അനുഭവം കൽപ്പിച്ചു പോന്നിരിപ്പല്ലേ? ശിവപാർവതിമാരല്ലേ? അതെ.
പുള്ളി ഭാഗത്തോട്ട് കയറ്റി വിളിച്ചിട്ട്
ഏയ് ഒറ്റക്കാലിൽ താമസിക്കുന്ന എന്റെ തമ്പുരാനെ കൽപ്പിച്ച് അന്ന് ശിവപാർവതിമാർ എതിരിപ്പോരി വലത്ത് ഭാഗത്ത് മുത്തപ്പനെ ഒന്ന് കാണുന്നത് നമ്മുടെ മനസ്സുകൊണ്ട് കരുതി അന്ന് ഇല വെച്ച് തന്നു. ഇല വെച്ച് തന്ന ഭോജനം കഴിക്കുമ്പോ ഈ അയ്യപ്പന്റെ മുഖം എങ്ങനെയാണെന്നറിയാം? ശിവവിഷ്ണു സംഗമത്തിൽ ഉത്ഭവിച്ച പുത്രനാണ് അയ്യപ്പൻ അല്ലേ? ഈ അയ്യപ്പന്റെ മുഖം എങ്ങനെയാന്ന് പറയാൻ കഴിയുക?
പറ്റത്തില്ല.
ആ ചിത്രത്തിൽ കാണുന്നത് അത് തന്നെയാണ്. ഏടെ ആടെ ചിത്രമുണ്ട്.
അവിടെ പടമൊന്നുമില്ല.
എവിടെയെങ്കിലും കൈ കൊണ്ട് പാടാൻ നോക്കും, അതന്നെയാ മനുഷ്യന് വരുന്നത് അല്ലേ? അതുകൊണ്ടേ തമ്പുരാനെ കൽപ്പിച്ച് വെളിപ്പുറത്ത് അനുഭവം വരുന്നതിന് പോലെ അയ്യപ്പനെ കാണാൻ വീണ്ടും വീണ്ടും പോകുന്നതെന്നറിയാം.
അവിടെ അവിടെ ഇരിക്കും.
ഈ അയ്യപ്പന്റെ ദർശനം കിട്ടിയിട്ട് തിരിക്കുമ്പോ അയ്യപ്പന്റെ മുഖം നമ്മുടെ മനസ്സിലുണ്ടാവില്ല.
അങ്ങോട്ട് പോകും.
ഉണ്ട് എപ്പം തോന്നില്ല ഇല്ല. അപ്പ പറയുന്നത് വീണ്ടും വരണം അയ്യപ്പ എന്നൊരു പോലെ അനുഭവം പോലെ അതുപോലെയാ മുത്തപ്പൻ കാണാനൊട്ടും ഭംഗിയൊന്നും ഉണ്ടാവില്ല.
അങ്ങോട്ട് വെള്ളി കയറി വരുന്നില്ല. അവിടെ സ്ഥലം
എങ്കിലേ ചന്ദ്ര അനുഭവം കൽപ്പിച്ചു പോകുന്നതിന് പോലെ മുത്തപ്പന നമ്മുടെ തീർത്ത ശ്രീകോവില് നിങ്ങളുടെ ആരുടെ മണ്ണാത്?
കൊണ്ട് കൊള്ളാം. കയറി ഹാട്രിക് അടിക്കും.
ദേവി ഉപാസനയുടെ രൂപനാമത്തിന്റെ മണ്ണ. അതെ അല്ലേ? അമൃതേശ്വരിയുടെ. അതെ. അതുകൊണ്ട് തമ്പുരാനെ കൽപ്പിച്ച് അങ്ങനെ ഒരു മണ്ണെങ്കില് ചന്ദ്രക്കല ചൂടിയ പൊന്നു തമ്പുരാനെ മലയിറക്കി വിളിക്കാൻ നമുക്ക് ഭാഗ്യം തന്നു.
വേണ്ട, വെള്ളി കയറി വരുന്നു. എനിക്കില്ലേ എനിക്കില്ലേ
കഥയിൽ നമുക്ക് പിന്നെ പറയാം അല്ലേ? അതുകൊണ്ട് എല്ലാവരുടെ നമ്മളെ നമ്മളെ കണ്ടിട്ടില്ല മുത്തപ്പൻ. എനക്കെല്ലാവരും ഒരുപോലെയാ നട്ടുവാ. ഇവരോടൊരു സ്നേഹം നിങ്ങളോടൊരു സ്നേഹമൊന്നുമില്ല, എല്ലാവരോടും ഒരുപോലെയാ. ആയിരം പടത്തിന്റെ പശുവും പൊക്കിള് വീഴാത്ത കടച്ചി മുത്തപ്പൻ ഒരുപോലെ.
മിന്നാന്നകത്തോട്ട് വിളിക്കാവോ? മിന്നാന്നകത്തോട്ട് വിളിക്കാവോ?
ഇറക്കി വലിയവനെ പേടിയില്ല, എളിയവനെ ധൈര്യമില്ല അല്ലേ? മിന്നാരത്തെ പല്ലോണ്ടേ എല്ലാവരോടും വെളുക്കച്ചിരിക്കും.
അകത്തോട്ട് വിളിച്ചിട്ട് തരാം.
അണലിലെ പല്ലോണ്ട് അരിശം കടിക്കുന്ന മുത്തപ്പന നമ്മൾ തീർത്ത ശ്രീകോവിലല്ലേ?
ഏറ്റവും.
ഏ അതെ. തമ്പുരാനെ കൽപ്പിച്ച് കർമ്മ കൽപ്പിച്ച് അവിടെ ഇവിടെ മനസ്സോ ഏ.